Amala Nagar Vilangan trekkers ക്ലബിന്റെ കുടുംബസംഗമവും പഠനോപകരണ വിതരണവും മുതുവറയിലെ പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്നു. പ്രശസ്ത നോവലിസ്റ്റ് p surendran ഉദ്ഘാടനം നിർവഹിച്ചു.
അതുകൊണ്ടാണ് ഈ കുന്ന് കയറി കുന്ന് കയറി ഉയരത്തിലേക്ക് പോയി ആകാശം കണ്ട് ഈ പ്രദേശത്തിന്റെ വിസ്തൃതിയൊക്കെ കണ്ട ഈ vilangan trekkers ആലോചിച്ചത് ഇനി എന്ത് എന്ന് ആലോചിക്കുമ്പോൾ കുന്ന് ഇറങ്ങി വന്ന് പാവപ്പെട്ട മനുഷ്യർക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമോ എന്ന് ആലോചിക്കുക. അതാണ് കുന്ന് കയറി ചെന്നപ്പോൾ പഠിച്ച പാഠം. ഈ താഴ്വരകളിൽ വേദനിക്കുന്ന മനുഷ്യരുണ്ട്, അവർക്ക് വേണ്ടി എന്തെങ്കിലും ഒന്ന്, എന്തെങ്കിലും ഒരു കൈത്താങ്ങ്, അത്ര മതി. എന്തെങ്കിലും ഒരു കൈത്താങ്ങ്, അതിന് മൂല്യമുണ്ട്.
Vilangan trekkers club president PJ Varghese അധ്യക്ഷത വഹിച്ചു.
അപ്പോൾ വിലങ്ങൻകുന്ന് എന്നുള്ള ഒരു യാഥാർത്ഥ്യം നമ്മുടെ മുന്നിലുള്ളത് കൊണ്ട് നമ്മൾക്ക് ഇങ്ങനെയുള്ളൊരു സഹോദര്യത്തിനും സൗഹൃദത്തിനും നമ്മൾക്ക് ഒരു വേദിയാണ്. ആ വേദിയിൽ നമ്മളെല്ലാവരും ഒത്തുകൂടുന്നു, പരസ്പരം നമ്മൾ നമ്മളുടെ സുഖദുഃഖങ്ങൾ പങ്കിടുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ സമൂഹത്തിന് വേണ്ടിയുള്ള നന്മകൾ ചെയ്യാൻ നമ്മൾ പ്രാപ്തരാകണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി നമ്മുടെ ചുറ്റുപാടുമുള്ള കുഞ്ഞുമക്കൾക്ക് വിദ്യാഭ്യാസത്തിന് വേണ്ടുള്ള ഉപകരണങ്ങൾ, പഠനോപകരണങ്ങൾ വിതരണം ചെയ്യുന്നതിനായി ഇന്ന് നമ്മളിവിടെ ഒത്തുകൂടിയിരിക്കുകയാണ്.
കവിയും ഗാനരചയിതാവുമായ ഏങ്ങണ്ടിയൂർ ചന്ദ്രശേഖരൻ മുഖ്യാതിഥിയായിരുന്നു.
എഴുതിയ ഒരു നാടൻ പാട്ടിൻ്റെ തുടർ ആയിട്ട് എഴുതിയിട്ടുള്ളൊരു പാട്ടാണ് നിന്നെ കാണാൻ എന്നെക്കാളും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണെന്നുള്ള പാട്ട്. നിങ്ങൾക്ക് നാല് വരി പാടാൻ പറ്റുമോ അവിടെ ഇരുന്നിട്ട്? ഞാൻ കൈ കൊണ്ട് കാണിക്കുമ്പോൾ നാല് വരി പാടണം, പാടുമല്ലോ അല്ലേ? ഇത്രേ ഉള്ളൂ. നിന്നെ കാണാൻ എന്നെക്കാളും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണെ, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്നു വരെ വന്നില്ലാരും. നിന്നെ ചെന്തേങ്ങ നിറമില്ലേലും ചെന്താമര കണ്ണില്ലേലും മുട്ടിറങ്ങി മുടിയില്ലേലും മുല്ലമുട്ടിൻ പല്ലില്ലേലും എന്നാലും ദേ കുഞ്ഞിപ്പെണ്ണെ നിന്നെ കാണാൻ ചന്തം തോന്നും, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ആണൊരുത്തൻ വന്നില്ലല്ലോ. നിന്നെ
എഴുത്തുകാരനും സാഹിത്യപ്രവർത്തകനുമായ ശശി കളരിയേൽ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. വിലങ്ങൻ ട്രക്കേഴ്സ് ക്ലബ്ബ് അംഗങ്ങളുടെ മക്കളിൽ SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെ ഉപഹാരങ്ങൾ നൽകി അനുമോദിച്ചു. തുടർന്ന് പുതിയ അധ്യയന വർഷത്തേക്ക് പ്രവേശിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. അടാട്ട് പഞ്ചായത്ത് പരിധിയിലെ വിവിധ സർക്കാർ സ്കൂളുകളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട 75 പേർക്കാണ് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തത്. വിലങ്ങൻ ട്രക്കേഴ്സ് ക്ലബ്ബ് സെക്രട്ടറി ബാലരാമൻ സ്വാഗതവും പ്രോഗ്രാം കൺവീനർ സജീവ് കുമാർ നന്ദിയും പറഞ്ഞു. തുടർന്ന് ക്ലബ്ബ് അംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു.